ഇവിടെ പഠിച്ചത്.
അപ്പൊ ശാരദ ചേച്ചി ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
സ്റ്റേറ്റ് പോയി തേർഡ് വാങ്ങിയിട്ടുണ്ട്.
സംസ്ഥാന കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള പ്രതിഭയാണ് ശാരദ ചേച്ചി.
ഞാൻ രണ്ടു വരി പാടും.
ഒരു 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 നല്ലൊരു പാട്ട്. അപ്പൊ പാചകപ്പുരയിലാണ് ഞാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ജോലികളും നടന്നുകൊണ്ടിരിക്കുകയാണ് നാളത്തേക്ക് വേണ്ടി. അപ്പൊ ക്യാരറ്റ് അരിയുന്നതിന്റെ ഇടയിലാണ് ചേച്ചിമാരൊക്കെ കണ്ടത്. എന്താ ചേച്ചിന്റെ പേരെന്താ?
ശാരദ.
ചേച്ചിന്റെ പേരെന്താ? നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് ഉഷ.
ഉഷ. ഇവിടെ ചുങ്കത്തറ തന്നെയാ?
പാലുണ്ടായിരുന്നു വീട്. കല്യാണം കഴിച്ചുകൊണ്ടേ നടുവത്തേക്കാണ്.
അപ്പൊ പാലുണ്ടി ആകുമ്പോ നിങ്ങൾക്ക് ഈ സ്കൂളുമായിട്ടൊരു ചെറിയ ബന്ധമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. എന്താണത്?
ഞാൻ ഇവിടെ പഠിച്ചതായിരുന്നു.
ഏത് വർഷം?
90, 90-ലാ പിരിഞ്ഞത്.
90-ൽ ഇവിടെ പഠിച്ച ആളാണ്. അപ്പൊ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. നമ്മുടെ ചേച്ചിയുടെ പേരെന്താ?
ശാരദ.
ശാരദ. ശാന്തയാണോ ശാരദയോ?
ശാരദ.
ശാരദ. അപ്പൊ ശാരദ ചേച്ചി ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
പണ്ടൊക്കെ സ്കൂളിന് വേണ്ടി കുറെ പ്രയത്നിച്ചതും ട്രോഫിയൊക്കെ വാങ്ങിക്കൊടുത്ത ആളാണ്.
കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അത് ശരി. അപ്പോ വളരെ വ്യത്യസ്തമായ ഒരു കലാകാരി കൂടിയാണ് ഇവിടെ ഈ കലോത്സവ നഗരിയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ഊട്ടുപുരയിൽ ഉള്ളത് എന്ന് ഞാൻ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താണ്.
ഞാൻ രണ്ടു വരി പാടും.
ഒരു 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 നല്ലൊരു പാട്ട്.
തുമ്പപ്പൂ പോലെ ചിരിച്ചും തുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാ, നീ എന്റെ ചോട്ടിൽ കാണില്ലെന്നറിയാ. തുമ്പപ്പൂ പോലെ ചിരിച്ചും തുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാ, നീ എന്റെ ചോട്ടിൽ കാണില്ലെന്നറിയാ.
പാടിക്കോളൂ. എന്ത് മനോഹരമായിട്ട് പാടണം. ബാക്കി വരട്ടെ.
അന്തിക്കു തിരികൾ തെളിച്ചും ഹേമന്തത്തിൽ എന്നെ വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റിന് കുളിരിയെന്നറിയാ, മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാ, മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാ. ഒരു കാലത്ത് എന്താ അറിയോ, ഈ സ്കൂളിന് വേണ്ടി ട്രോഫിക്ക് വേണ്ടി പ്രയത്നിച്ച ഒരാളായിരുന്നു ഞാൻ. ഇപ്പൊ ഈ കാലത്ത് ഇപ്പൊ ഊട്ടുപുരയിലെത്തി. പണ്ട് ഈ പടി കയറി വന്നപ്പം പഴയ
അതെന്താ ഊട്ടുപുരയിലെ ജോലി നല്ല ജോലി.
നല്ല ജോലിയാണ്. ഞാൻ അങ്ങനെ ഓരോ ഇതിങ്ങനെ മറഞ്ഞു പോയി ഓരോ കാലഘട്ടങ്ങളിൽ.
അതെ അതെ അതെ. അപ്പൊ ആ പഴയ കാലത്ത് നമ്മുടെ ഈ ഒരു വിദ്യാലയം അല്ലെ, ഈ വിദ്യാലയത്തിന്റെ ഓർമ്മകള് അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്താണ് അല്ലെ?
പഴയ കാലം ഗായകന് ഇതിന് ലളിതഗാനത്തിന് മാത്രമല്ല, ഞങ്ങൾ സംഘഗാനം അധികം പാടിയിരുന്നു.
ആ ശരി.
സംഘഗാനം പാടി ഞങ്ങൾ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ട്, സ്റ്റേറ്റ് പോയി തേർഡ് വാങ്ങിയിട്ടുണ്ട്.
സംസ്ഥാന കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള പ്രതിഭയാണ് ശാരദ ചേച്ചി. ഷീലാമയൊക്കെ പാടുന്ന പഴയ പാട്ടുകളൊക്കെ അറിയില്ലേ?
അതൊക്കെ എന്റെ ചേച്ചിക്ക് അറിയാം.
ചേച്ചി ഉണ്ടോ അവിടെ?
ചേച്ചി പാടും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ചേച്ചിയുടെ രണ്ട് പാട്ടും കൂടെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇന്ന് നല്ല മനോഹരമായൊരു പാട്ട് ലക്ഷ്മി ചേച്ചി നമുക്ക് വേണ്ടി പാടുകയാണ്. ഓക്കെ, തുടങ്ങിക്കോളൂ.
ചിത്രവർണ്ണ പുഷ്പജലമൊരുക്കി വെച്ചു,
സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു. മുത്തുമണി തേരിൽ വരും കാമുകനെ കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു, കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു. സ്വയംവരപ്പൂ പന്തൽ കുട കീഴിൽ വെച്ചു ഞാൻ ആ സ്വയംവര വിഗ്രഹത്തെ സ്വന്തമാക്കി. മന്ത്രകൊടി വാങ്ങിയവൻ എനിക്കു തന്നു, മന്ത്രകൊടി വാങ്ങിയവൻ എനിക്കു തന്നു. മനസ്സിൽ ഞാൻ അത് ചുറ്റിയൊരുങ്ങി നിന്നു, ഞാൻ ഒരുങ്ങി നിന്നു.
വളരെ മനോഹരമായ ഒരു വലിയ ഒരു വിശേഷം തന്നെയാണ് ഈ ഊട്ടുപുരയിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരിലേക്ക് നൽകാൻ സാധിക്കുന്നത്. വൈകുന്നേരത്തെ ക്രമീകരണങ്ങളാണ് ഊട്ടുപുരയിലെ പാചകക്കാരെല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഹരങ്ങളായ പാട്ടുകൾ പാടുന്ന കലാകാരികൾ കൂടി ഈ ഒരു ഊട്ടുപുരയെ വളരെയേറെ വ്യത്യസ്തമാക്കുകയാണ്.